sreekandapuram മലപ്പട്ടം റോഡിൽ കോട്ടൂർ മിൽമ പാൽ സൊസൈറ്റിക്ക് സമീപം റോഡിലെ വെള്ളക്കെട്ടിന് 2 വർഷക്കാലത്തെ പഴക്കമുണ്ട്. മഴക്കാലം ഇതുവഴിയുള്ള ഗതാഗതം സൃഷ്ടിക്കുന്നത് വലിയ അപകട ഭീഷണിയാണ്. പ്രതിഷേധങ്ങൾ കടുത്തതോടെ ഒടുവിൽ PWD പ്രശ്നപരിഹാരത്തിനായി സ്ഥലത്തെത്തി. താൽക്കാലികമായി വെള്ളക്കെട്ട് ഒഴിവാക്കാൻ വേണ്ട പ്രവർത്തികൾ ഉടൻ ആരംഭിക്കുമെന്ന് PWD അധികൃതർ ഉറപ്പു നൽകി. കോട്ടൂർ മലപ്പട്ടം റോഡിൽ കോട്ടൂർ മിൽമ പാൽ സൊസൈറ്റിക്ക് മുൻവശത്തായി കെട്ടിക്കിടക്കുന്ന മഴവെള്ളം ദിവസേന റോഡിലൂടെ പോകുന്ന നൂറുകണക്കിന് വാഹനങ്ങൾക്ക് വലിയ അപകടഭീതിയാണ് സൃഷ്ടിക്കുന്നത്. ചിലർ ഈ വെള്ളക്കെട്ടിൽ അകപ്പെട്ടും പോകാറുണ്ട്. ഈ വെള്ളം ഓടയാക്കി തിരിച്ചുവിടാൻ 2 വർഷക്കാലമായി പരാതികളും ശ്രമങ്ങളും ആരംഭിച്ചിട്ട് മഴക്കാലമാകുമ്പോൾ കാൽനട പോലും ശ്രദ്ധിച്ചില്ലെങ്കിൽ അപകടം സൃഷ്ടിക്കും.
sreekandapuram ത്ത് നിന്നും കോട്ടൂർ വഴി മലപ്പട്ടത്തേക്ക് പോകുന്ന കോട്ടൂർ പാൽ സൊസൈറ്റിക്ക് സമീപമുള്ള PWD റോഡിൽ വർഷങ്ങളായി വെള്ളക്കെട്ട് നിലനിൽക്കുകയാണ്. ആ വെള്ളക്കെട്ട് റോഡിന്റെ ഒരു അശാസ്ത്രീയമായ നിർമ്മാണമാണ് ശരിക്കും വെള്ളക്കെട്ടിന് കാരണം. അതിന് പുറമെ അവിടെ വലത് സൈഡിൽ വലിയൊരു ബിൽഡിങ് വന്നു. ആ ബിൽഡിങ് വരുമ്പോഴും വെള്ളക്കെട്ടിനെ സംബന്ധിച്ചുള്ള ഒരു യാതൊരു പരിഹാരവും കാണാൻ വേണ്ടി സാധിച്ചിട്ടില്ല. ഇപ്പോൾ അവിടെ സംഭവിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വരുന്ന വാഹനങ്ങൾ ഒരു പ്രത്യേകിച്ച് ഒരു വളവായതുകൊണ്ട് ആ വരുന്ന വാഹനങ്ങൾക്ക് സൈഡ് കൊടുക്കാനില്ലാതെ കണ്ട് വാഹനങ്ങൾ വെള്ളത്തിൽ കയറാതെ കണ്ട് റോഡുമിലേക്ക് വരുന്ന സ്ഥിതിയും, ഇങ്ങനെ അങ്ങോട്ടേക്ക് മലപ്പട്ടം ഭാഗത്തേക്ക് പോകുന്ന വാഹനത്തെ സൈഡില്ലാതെ കണ്ട് ഒരു വലിയ അപകട സാധ്യത ആണ് നമ്മുടെ മുമ്പിലുള്ളത്.
ഈ പറഞ്ഞതുപോലെ അവിടെ ഒരു അപകട സാധ്യതയാണ് കൂടുതൽ കാണുന്നത്. വെള്ളക്കെട്ട് എപ്പോഴും ഉണ്ട്, വെള്ളം ഒഴിവാകുന്നില്ല. അതിന് മാർഗം കണ്ടെത്താൻ വേണ്ടി പലവട്ടം ശ്രമിച്ചിട്ട് ആരും കണ്ടെത്താനില്ല. ഒരു വഴി കണ്ടെത്തണമെന്നാണ് നമുക്ക് പറയാനുള്ളത്.
2 വർഷമായിട്ട് നമ്മളെ കോട്ടൂർ മിൽമ സൊസൈറ്റിന്റെ അടിയിലെ വെള്ളക്കെട്ട് റോഡിലുള്ള അത് 2 വർഷമായിട്ട് ജനങ്ങളും യാത്രക്കാരും വണ്ടിക്കാരും എല്ലാം ബുദ്ധിമുട്ട് അനുഭവിക്കുന്നു. അതിന്റെ മെമ്പർമാരോടോ 23-ാം വാർഡും 24-ാം വാർഡിന്റെയും മെമ്പർമാരോട് നിരന്തരം പറഞ്ഞിട്ടും അവരൊരു പരിഹാരം ഉണ്ടാക്കുക ഒന്നും ചെയ്യുന്നില്ല. അതാകുമ്പോൾ മഴക്കാലമാകുമ്പോൾ വെള്ളം കെട്ടി റോഡിന്റെ മുക്കാൽ ഭാഗത്തും വെള്ളം കെട്ടിക്കുകയാണ്. അത് മുനിസിപ്പാലിറ്റിയോട് പറയും, മുനിസിപ്പാലിറ്റി ഇടപെടുന്നില്ല. നാട്ടുകാർ എത്ര പരാതിപ്പെട്ടിട്ടും അവർ ശരിയാക്കുന്നില്ല. ഇതിങ്ങനെ ആൾക്കാർക്ക് നടന്നു പോകാനും അല്ലെങ്കിൽ ഒരു ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ട്. ഇതിന് നടപടി എടുക്കുന്നില്ലെങ്കിൽ ജനങ്ങൾ അല്ലെങ്കിൽ ഓട്ടോ തൊഴിലാളികൾ എല്ലാവരും പ്രക്ഷോഭത്തിലേക്ക് ഇറങ്ങേണ്ടി വരുന്നതാണ് ഇതിൽ പറയേണ്ടത്.
ഇത് നമ്മുടെ നാട്ടിലൊരു മിൽമ സൊസൈറ്റി കോട്ടൂര്, അവിടെ ഒരു വെള്ളക്കെട്ടും ആയി ബന്ധപ്പെട്ട ഒരു പ്രശ്നമാണ്. അവിടെ വെള്ളം ഒരു സൈഡ് മൊത്തം വെള്ളം കെട്ടിക്കിടക്കുക. പിന്നെ അവിടെ മിൽമയിൽ വരുന്ന കാറ് വണ്ടികൾ അതിന്റെ പുറകെ പാർക്ക് ചെയ്യുന്നു. അത് ഒഴിവാക്കാൻ വേണ്ടി ഇടത് ഭാഗത്തൂടെ വണ്ടിക്കാർ വലത് ഭാഗം ചേർത്ത് പോകുമ്പോൾ ഓപ്പോസിറ്റ് വരുന്ന വണ്ടികൾ കാൽനട യാത്രക്കാർ നോക്കണോ വെള്ളം നോക്കണോ എന്നുള്ള രീതിയിൽ ഇപ്പം ഭയങ്കര ബുദ്ധിമുട്ടായി മാറുക. ഒരു അപകടം അവിടെ പതിയിരിക്കുന്നുണ്ട്.
എന്തായാലും ഒരു അപകടം ഉറപ്പാണ്. നമ്മൾ അപകടം വന്നിട്ട് ചെയ്തിട്ട് കാര്യമില്ലല്ലോ. ഈ വെള്ളക്കെട്ട് എങ്ങനെയെങ്കിലും ഒഴിവാക്കി പിന്നെ ഇത് പരിഹരിക്കാനുള്ള ഒരു കാര്യം മാത്രം നമുക്ക് പറയാനുള്ളൂ.
നേരിയ വളവുകൾക്കിടയിലുള്ള ഈ ഭാഗം വെള്ളക്കെട്ട് നീക്കാൻ ഉയർന്നു വന്ന പ്രതിഷേധങ്ങൾ നിരവധിയാണ്. പ്രതിഷേധങ്ങൾക്കൊടുവിൽ പ്രശ്നപരിഹാരത്തിനായി PWD ഉദ്യോഗസ്ഥർ സ്ഥലസന്ദർശനം നടത്തി. ജനപ്രതിനിധികളും ഒപ്പം നാട്ടുകാരും. ഒടുവിൽ വെള്ളക്കെട്ട് തൊട്ടടുത്ത ദിവസം തന്നെ ഓവുചാലിന്റെ പണികൾ ആരംഭിക്കുമെന്നും വെള്ളക്കെട്ടിന് താൽക്കാലിക പരിഹാരം ഉടൻ ഒരുക്കുമെന്നും PWD ഉദ്യോഗസ്ഥർ അറിയിച്ചു.